ഞങ്ങളിവിടെ ഉമ്മാൻ്റെ അടുത്തേക്ക് വന്നതാണ്. പിന്നെ ഒരു കാര്യത്തിന് വന്നതാണ് കേട്ടോ, പറഞ്ഞുതരാം. ഉമ്മാക്ക് തൊടുവിൽ നല്ല പണിയാണ്. കുഞ്ഞാണിയാക്കിയുണ്ട്, ഞാനുണ്ട്. എന്താ പറയുക, മണ്ണിൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് എന്നായാലും എപ്പോഴായാലും പണിയെടുക്കാൻ മടി ഉണ്ടാവില്ല. നല്ല കളയാണ് ഇമ്മ. എന്ത്? എന്നിട്ടെന്ത്? ആ. ഇന്ന് നോൻപ് തുറക്കാൻ പൂളേണ് ഉണ്ടാക്കണ കേട്ടോ. കപ്പയും പൂളയും അല്ല, കപ്പയും പൂളയല്ല, ഇറച്ചിച്ചാറും പൂള പുഴുങ്ങിയതും, അല്ലെങ്കിൽ കൂട്ടാൻ എന്തെങ്കിലും. അപ്പോൾ കുഞ്ഞാണിയാക്കതാ പിന്നെ പറിക്കാണ്. ഉമ്മ ഉണ്ട് ഇവിടെ. ഉമ്മാൻ്റെ തൊടൂലാണ് കേട്ടോ, എൻ്റെ വീട്ടിലാണേ. അതാ കിട്ടിയല്ലോ, വലിയ കിഴങ്ങില്ലേ? ഇത്രയും വലിയ കിഴങ്ങില്ലമ്മ? ഏ?
അത് മതി. ഇനി ഇത് ഒക്കെ പാടെ പെറുക്കുന്നതിനാ?
ഇനി അതിന്റെ ഉള്ളിലുണ്ടോ മാന്താന്? അപ്പൊ കുഞ്ഞാണിയാക്കാന്റെ തൊപ്പില്ലാതെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, കണ്ടോളി. ആക്കണ് തൊപ്പില്ലാത്ത കുഞ്ഞാണിയാക്ക.
അവിടെ അല്ലേ?
ഇല്ലേ?
അങ്ങനെ നോട്ടെ, തൂർക്കണ്ട അവിടെ ഞാൻ എന്തേലും കുഴിച്ചിട്ടോട്.
മാക്ക് ഇവിടെ ഇങ്ങനെ ഇതൊക്കെ നടുന്ന പണിയാണ് കേട്ടോ. ചേമ്പ് കപ്പഞ്ഞുകൊണ്ട് പറിക്കാൻ അവിടെയൊക്കെ എന്തിനമ്മ അതൊക്കെ വെട്ടിക്കണത്?
അതൊക്കെ പറിച്ചാൻ വേണ്ടി വെട്ടിയതാ കൊമ്പേ.
അപ്പൊ എന്തിനാ ഇപ്പൊ വെട്ടിയേക്കണ എന്തിനാ?
എന്നാ ഞാൻ ഇതെടുത്തോ.
ആ, ഉണ്ടാവൂലെന്ന് കരുതില്ലേ? പിന്നെ ഉമ്മാക്ക് ഇവിടെ എല്ലായിടത്തും മുളകും അതുപോലുള്ള സാധനങ്ങളൊക്കെയാണ്. കോഴിക്കൂട് കണ്ടോ ഉമ്മാന്റെ? ഇവിടെ നിറച്ച് കോഴിക്കളാണ് കേട്ടോ. അതും ഒരു കോഴിക്കൂടാണ്, ഇതും ഒരു കോഴിക്കൂടാണ്. ഇവിടെ ദാ കാന്താരി മുളക് കണ്ടോ, ചെറിയ ചെറിയ കുട്ടിക്കാന്താരികൾ ഇവിടെ വീടിൻ്റെ സൈഡിലൊക്കെ കൃഷി ഉണ്ടാക്കിക്കണ്. ആ വീടിനോട് ചാരി. അപ്പോൾ മഴ പെയ്യുമ്പോൾ അയിമക്ക് മരത്തുമ്മക്ക് തട്ടൂല. കണ്ടോ, വീടിൻ്റെ സൈഡിനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉമ്മാൻ്റെ കൃഷിയിടം എന്ന് പറയുന്നത്. ഫ്രണ്ടിലും ഉണ്ട് കേട്ടോ. ഇത് പിന്നെ വീടിൻ്റെ ബാക്ക് ഭാഗമാണ്. ഇത് കണ്ടോ, നല്ല വെള്ളക്കാന്താരി കണ്ടോ. ഇത് നല്ല എരിവാണ് കേട്ടോ ഈ കാന്താരി. ഇത് പറിക്കണീൻ്റെ മുന്നേ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, പറിച്ചിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതുമില്ല. ഇതാ സുബി പോയമ്മ. ഏ, എങ്ങട്ട്? എന്ന് എന്ന് പോകുന്നറിഞ്ഞല്ലമ്മ. ഏ?
പണിയുണ്ടെങ്കിൽ ഇച്ച് പണി തരാൻ പറയും. ഞാനിവിടെ നെയ്സ് എനിക്ക് പണി വാണിച്ചും കുട്ടിയേക്കും പറഞ്ഞു ചെന്ന് പറയാ.
ആര്?
ഞാൻ പറഞ്ഞോളോട്. അപ്പം ചെന്ന് പറഞ്ഞപ്പോൾ പണി കൊടുത്തതാണ് അവന്.
എന്ത് പണി?
എന്ത് അടിച്ചാനും പാരാനും ചോറ് വെക്കാനും കഞ്ഞി വെക്കാനും.
എവിടെ?
പീടിയിൽ നിർത്തിക്കണോളെ ഇല്ലേ ഒരു പീടിയിൽ?
നിങ്ങൾ മുണ്ടാന്താണി.
എന്നോട് ശരി.
എന്താ കിട്ടിയത് പീടിയിൽ പണി?
മണി അവസായിക്ക് മണി അവസായി പറഞ്ഞോളൂ.
ഏ, പീടിയിൽ പണി കിട്ടിട്ടോ?
പണി കിട്ടി. അത് പറഞ്ഞപ്പോൾ അത് കിട്ടൂലേനു, നിങ്ങൾ പറഞ്ഞിട്ടേ കിട്ടിയുള്ളൂ.
ഇസ്മായിലല്ലേ?
ആ, അല്ലെങ്കിൽ കിട്ടൂലേനു. അത് ശരിയല്ലേ?
ഏ, നേരാണ്.
അത് നേരല്ലേ?
എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാനൊക്കെ സമ്മതിച്ചും കൊടുക്കുന്നുണ്ട്.
ഇത് സമ്മതിക്കണ്ട.
ഏ ഏ ഉമ്മ ഉണ്ടാവും എൻ്റെ ഉള്ളില്.
കേട്ടുമ്മ ഉമ്മ.
ഉമ്മ ഞാൻ പോകണേ,
അതിന് എന്ത് പണിയൊക്കെ
നിങ്ങളെടുത്തോ പൂളെടുത്തോ? ആ
ഇതൊന്ന് മണ്ണോക്കി പോകാൻ പറ.
ഏ
ഓളടിച്ചോടി.
അടിച്ചൊരിട്ടൊന്നും കിട്ടിയിട്ടില്ലല്ലോ.
ഞാൻ അടിച്ചോരിട്ടില്ല ഇതിന്.
അടിച്ചൊരാതെ തുടക്കേ.
ഞാനവിടെ വെള്ളം പോയത്, വെള്ളം ഇങ്ങനെ ആയപ്പോഴാ അവിടെ ഇങ്ങനെ തുടച്ച് ഇങ്ങനെ തുടച്ചാണ്, അല്ലാതെ
അല്ല, ഇതിലൊക്കെ തുടച്ചു പോയതാണ്.
ബാൽക്കണിയിലൊക്കെ തുടച്ചു. ബാൽക്കണി കൂടി ഒക്കെ തുടച്ചു. അല്ലെങ്കിൽ ചോദിച്ചു നോക്കാൻ ഓളൊക്കെ തുടച്ചു. ബാൽക്കണി ക്ലിയർ.
ആ.
നടക്കണി തുടച്ച് ക്ലിയർ ആക്കിയില്ലമ്മാ.
ആ, അത് ശരിയാണ്. ഈ ബാഗാട്ടിട്ട്
ഏ
അത് തുടച്ച് നന്നാക്കി കിട്ടി.
ആ
ആ.
അപ്പോൾ ആ ചട്ടി ചൂടേറിയതാണ് ഇപ്പോൾ ഇത് പറ്റിയത്. തീ സിമ്മാക്കാതെ അങ്ങോട്ട് കത്തിച്ച് പോയി, അങ്ങനെ കരിഞ്ഞു. കരിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കരിഞ്ഞത് ഞാൻ കുഞ്ഞാണിയാക്കാക്ക് കൊടുക്കൂല. പിന്നെ ഇത്രയും പക്കവട ഉണ്ടാക്കണത് എന്താണെന്നറിയോ? പിന്നെ ഇമ്മാക്കൊക്കെ കൊടുക്കാമല്ലോ, ഓൽക്കൊക്കെ കൊടുക്കും ഞാൻ, അനിയത്തിക്കൊക്കെ കൊടുക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും പക്കവട ഉണ്ടാക്കണത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ ഉമ്മാനെയും ഇമ്മമ്മാനെയും നിങ്ങൾ കണ്ടില്ലേ? ഇമ്മി ഇമ്മമ്മി മാത്രമേ ഉള്ളൂ കേട്ടോ ആ വീട്ടിൽ. എൻ്റെ വാപ്പ മരണപ്പെട്ടിട്ട് കുറച്ചായി. ഞങ്ങൾ മൂന്ന് മക്കളാണ്. മൂത്തതാണ് ഞാൻ, എൻ്റെ രണ്ടനിയത്തിമാരാണ്. ഞങ്ങൾ മൂന്നാളെയും കെട്ടിച്ച് വിട്ടു. അപ്പോൾ ഇമ്മ ഒറ്റക്കായി, ഇമ്മമ്മ ഇമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ അപ്പോൾ ആ വീട്ടിൽ. അപ്പോൾ ആ ഇമ്മ അവിടെ കൃഷി ചെയ്തുണ്ടാക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഉണ്ടാക്കിയാൽ എന്താന്നാ, ഉമ്മ ഉണ്ടാക്കിയാൽ ഞങ്ങൾക്കൊക്കെ കാര്യം തന്നെയാണ്. ഞങ്ങളൊക്കെ അവിടുന്ന് എന്താ വേണ്ടത് വെച്ചെങ്കിൽ ഇങ്ങനെ കൊണ്ടുവരും, പറിച്ച് കൊണ്ടുവരും കേട്ടോ എന്തായാലും. അപ്പോൾ നോമ്പ് തുറക്കാൻ നല്ല മഴ വരുന്നുണ്ട്, ഇടി വെട്ടുന്നുണ്ട് കേട്ടോ. ചക്ക ഫ്രൂട്ടും ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്നു. നമ്മളെ മലഞ്ചാമ്പ കൊണ്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു, നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് നോമ്പ് തുറന്നു കേട്ടോ. പിന്നെ ഞാനും കുഞ്ഞാണിയൊക്കെ മാത്രമുള്ളല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു നാഴി അരി കൊണ്ട് ബിരിയാണി വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫ് കൊണ്ടുവന്നതുണ്ടായിരുന്നു, അതുകൊണ്ട് നോമ്പ് തുറന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ പെലച്ചക്കക്ക് കഴിക്കാൻ അത്താഴത്തിന് പത്തിരിയാണ് ഉണ്ടാക്കിയത്. കുഞ്ഞാണിയാക്കാക്ക് പത്തിരി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പത്തിരി ചുട്ടിട്ടുണ്ട്, പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തൊന്ന് പോയി വീഡിയോ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, സമയം നോമ്പ് തുറക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. നല്ല മഴയ്ക്കുള്ള ആരവുണ്ട്. ഇടീൻ്റെ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. ഇടി മുരൾ എന്നൊക്കെ പറയും, അങ്ങനെ ഉണ്ട്. ഇന്നും തന്നെ മഴയ്ക്കുള്ള നല്ല കോളാണ്. നല്ലോണം അന്തരീക്ഷം, നമ്മളെ ഭൂമി നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ആ ദാഹവും ആ ക്ഷീണമൊക്കെ ഒന്നിന് മാറിയതുപോലെ നല്ലൊരു കൂളായിട്ടുണ്ട് കേട്ടോ. ഒരു കൂളെന്ന് പറഞ്ഞാൽ നല്ലൊരു തണുപ്പ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അകത്തേക്ക് വന്നതാണ്. അപ്പോൾ പെലച്ചക്കൊക്കെയുള്ള പത്തിരി ഞാൻ ചുട്ട് വെച്ചിട്ടുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. അത് ഡിഷിലാണ് ചുട്ട് പരത്തി വെച്ചിട്ട് ചൂടാറിയിട്ട് പാത്രത്തിലേക്കാണ്. കണ്ടോ, സമയം ഇത്രയായിട്ടുള്ളൂ, 5:45 കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പത്തേനും കുറേ നേരം മമ്മാൻ്റെ അടുത്ത് നിന്ന്, കുഞ്ഞാണിയൊക്കെ അതവിടെ ഉണ്ട്. കുറേ നേരം മമ്മാൻ്റെ അടുത്ത് നിന്ന് ഇപ്പോൾ ചിരങ്ങ താളിക്കണം കേട്ടോ. പെലച്ചക്കക്ക് ചിരങ്ങ താളിക്കണത് ഇത് എടുത്ത് വെച്ചാണ്. അപ്പോൾ കുഞ്ഞാണിയൊക്കെ പറഞ്ഞു പത്തിരി മതി പെലച്ചക്കക്ക് എന്ന് പറഞ്ഞങ്ങാണ്ട് കുറച്ച് പത്തിരി പെലച്ചക്കക്കുള്ള ചുട്ടതാണ്. അപ്പോൾ അതിലേക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ജോലി എന്ന് പറയണത്. സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് നേരെ വൈകിയെന്ന് വിചാരിച്ചിരുന്നു. ഉമ്മാൻ്റെ അടുത്തേക്ക് പോയിട്ട് കുറേ സമയം എന്നോട് വർത്താനം പറഞ്ഞു. പിന്നെ എൻ്റെ അമ്മമാക്ക് പറഞ്ഞതൊക്കെ എന്തൊക്കെയോ ആണ് ആ പറയുന്നത് കേട്ടോ. അതൊന്നും വാസ്തവമല്ല, ശരിയല്ല. ഇമ്മ എന്തൊക്കെയോ കിനാവ് കണ്ടിട്ട് സ്വപ്നം കണ്ടിട്ടുള്ള പറച്ചിലായിരിക്കാം അങ്ങനെ. അപ്പം ഞങ്ങളതൊക്കെ അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കും. ഇമ്മ എന്താണോ പറയുന്നത് അതൊക്കെ സമ്മതിക്കുക. അങ്ങനെയുള്ള കുറേ വയസ്സായ ആളല്ലേ. അപ്പോൾ അങ്ങനെ ഓർമ്മയിൽ പണ്ടത്തെ കാര്യത്തെ ഓർത്ത് പറയുക എന്താണാവോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും അത് സമ്മതിച്ചു കൊടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നാഴി അരിയിട്ട് ബിരിയാണി വെച്ചു എന്ന്. അപ്പോൾ അതാണിത്. നോമ്പ് തുറന്നതിന് ശേഷം ഞങ്ങൾ ഒരു 9, 9:30 ആയിട്ട് നിസ്കാരം, തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചോറുണ്ണുക. പിന്നെ ഈ പെലച്ചക്കക്ക് പത്തിരി, ഇപ്പോൾ ഈ ചോറ്. അപ്പോൾ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇഷ്ടമായിട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.